Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ മൂത്താട്ടിക്കുളം ഹാൻഡ് റെയിൽ പിടിപ്പിച്ച് സുരക്ഷിതമാക്കി. തോട്ടേക്കാട് ഭാഗത്തെ പത്ത് കുടുംബങ്ങൾ വെള്ളത്തിനായി ആശ്രയിക്കുന്ന കുളമാണിത്.
കുളിക്കുന്നതിനും തുണി കഴുകുന്നതിനും ഉപയോഗിച്ചിരുന്ന കുളത്തിന്റെ സൈഡിലെ കെട്ടുകൾ പൊളിഞ്ഞ് കേടുവന്നതിനാൽ വാഹനങ്ങളും കാൽനടയാത്രക്കാരും അപകട ഭീഷണിയിലായിരുന്നു. മാത്രമല്ല, പല പ്രദേശത്തു നിന്നും വരുന്ന ചിലയാളുകൾ പകൽ സമയത്തും ഈ കുളത്തിന്റെ കെട്ടിന്റെ മുകളിലിരുന്ന് പരസ്യമായി മദ്യപാനം നടത്തുകയും ചെയ്തിരുന്നു. കൂടാതെ റോഡിൽ കൂടി നിന്ന് തടസ്സം ഉണ്ടാക്കുന്നത് മൂലം ഈ പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും നിരവധി പ്രാവശ്യം പരാതി നൽകിയിരുന്നു.
കാരണം കുട്ടികളൊക്കെ ഇതിലെ ഇതിലെ ഇറങ്ങി വരുന്ന ഇറങ്ങി വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ തിണ്ടായത് കൊണ്ടില്ലേ, കാരണം ഇടയ്ക്കൊന്ന് സ്കിഡ് ചെയ്ത് താഴേക്ക് വീണ് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണല്ലോ, കുട്ടികളൊക്കെ അല്ലേ.
വണ്ടി പോണ്ട്.
അപ്പോൾ പിന്നെ ഇങ്ങനെ ഓട്ടോക്കാർ, രാത്രി വരുന്ന ഓട്ടോക്കാർ, അവർക്കൊന്നും ഈ വഴി പരിചയം ഉണ്ടാവില്ല. ചിലപ്പോൾ അങ്കമാലിയിൽ നിന്ന് വരുന്ന ആൾക്കാർ ടീമുകളൊക്കെ ഉണ്ടാവും, ഓട്ടോക്കാരൊക്കെ ഉണ്ടാവും.
പരിചയമില്ലാത്ത ആൾക്കാർ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഓട്ടോക്കാർ തന്നെയല്ല, ബാക്കി ആര് വന്നാലും ഈ ഇടവഴിക്കൂടെ വരുമ്പോൾ അവർക്ക് അറിയില്ല ഇവിടെ ഒരു കുളമാണെന്നുള്ള കാര്യം അറിയില്ല.
ഞങ്ങൾ ഡെയിലി വരുന്നവർക്ക് വരെ.
കാരണം അത്രയധികം കാട് പിടിച്ചാണ് ഈ കുളത്തിൻ്റെ ഇത് ഇരുന്നത്. അപ്പോൾ താഴേക്ക് വരുമ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇപ്പം ഈ ഭാഗത്തുകാരാണ് പറയണമെങ്കിൽ ഞങ്ങൾ പറയും താഴെ കുളമാണ്, അപ്പോൾ സൂക്ഷിക്കണോട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ആ അതിൽ ഞങ്ങൾ ഇറങ്ങി വരുന്ന നേരത്തായിരിക്കാം ഇവിടെ ചേട്ടന്മാർ കുടിക്കാനൊക്കെ ആയിട്ടിരിക്കണേ. പക്ഷേ ഈ ഭാഗത്തുള്ളവർ അല്ല, വേറെ പുറത്ത് നിന്ന് ആൾക്കാർ വന്നിട്ടാണ് ഇവിടെ കുടിക്കുന്നത്, മദ്യപാനം നടക്കുന്നത്. ഹാൻഡ് റെയിൽ വെച്ച് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, എല്ലാവർക്കും ഒരേപോലെ തന്നെ സന്തോഷമുണ്ട്. കാരണം കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് സുരക്ഷിതമായി അവർക്ക് അതിലെ താഴേക്ക് ഇറങ്ങി വരാം.
ഇരുപത് വർഷമായി ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് ആകെ നാശമായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ മെമ്പറോട് പലവട്ടം പറഞ്ഞ് മെമ്പർ മുഖേനയാണ് ഇത് ശരിയാക്കി തന്നത്. അപ്പോൾ അത് കാരണം ഈ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഇത് കാട് കയറി ആകെ വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. കോളേജിലെ ശങ്കര കോളേജിലെ പിള്ളേർ വന്നത് ഇത് വൃത്തിയാക്കി തന്നു.
ഇപ്പോൾ വണ്ടിയൊക്കെ വരാൻ കുറച്ചൊക്കെ സൗകര്യമുണ്ട് അവർക്ക്. പെട്ടെന്ന് പിള്ളേരൊന്നും പോകാൻ പെട്ടെന്ന് വീഴില്ല അതിനകത്തേക്ക്. മറ്റേ ഇങ്ങനെ കുറച്ച് ഇടയിട്ട് ഇടയിട്ടല്ലേ കെട്ടിയിടണേ. ഈ പിള്ളേർ അതിനകത്ത് നിന്ന് പൊങ്ങി വെക്കും വന്ന്. ആ ഇപ്പം ഇനിയിപ്പോൾ പിന്നെ അങ്ങനെ നോക്കാൻ പറ്റില്ല. പത്ത് പത്ത് കൊല്ലം പൊക്കം അണ്ടലിന് പൊക്കമുള്ള കാരണം അങ്ങനെ സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്നു.
എൽദോസ് മെമ്പർ കാരണമാണ് ഈ വഴിയും കിട്ടിയത്.
ഓടി കിടന്ന്.
ഹരീശൻ എൽദോസേട്ടന്
ഈ ഈ വഴിയും കിട്ടിയത്. മെമ്പറാണ് ഇതിന്റെ ചുക്കാൻ പിടിച്ചെല്ലാം ചെയ്യുന്നത്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങൾ നേരുന്നു.
ഈ വിഷയം ഗ്രാമസഭയിൽ ഉന്നയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി എസ്റ്റിമേറ്റ് എടുക്കണമെന്ന് മെമ്പർ കെ ടി എൽദോസ് ആവശ്യപ്പെട്ടതുപ്രകാരം പഞ്ചായത്ത് തുക അനുവദിക്കുകയും അസിസ്റ്റന്റ് എഞ്ചിനീയർ സന്ധ്യ എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ ചെയ്യുകയുമായിരുന്നു. കോൺട്രാക്ടർ ഷൈജു കണക്കശ്ശേരി സമയബന്ധിതമായി നല്ല രീതിയിൽ പഞ്ചായത്തിന്റെ ഓവർസിയർ സബിതയും വാർഡ് കൺവീനർ വി സി ബേബിയുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിച്ച് പ്രദേശവാസികളുടെ പരാതിക്ക് പരിഹാരം കാണുകയായിരുന്നു.
കാലടി ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ നിലവിൽ ഈ റോഡ് മൂത്താട്ടിക്കുളം റോഡെന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ വാർഡിൽ ജനപ്രതിനിധിയായി വന്ന സമയത്താണ് ആദ്യമായിട്ട് റോഡ് കുറേ ആളുകൾ സ്ഥലം വിട്ട് തന്ന് രണ്ട് പേർക്ക് പൈസ കൊടുത്തും സ്ഥലം വാങ്ങിച്ചൊക്കെയാണ് നമ്മൾ ഈ റോഡ് ശരിയാക്കിയത്. ഇപ്പോൾ ഇവിടെ ഈ കുളത്തിന് സൈഡിൽ അപ്പുറത്തായിട്ട് പത്തോളം വീടുകൾ താമസിച്ച് വരുന്ന വീട്ടുകാർ. നിലവിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഈ കുളം ഇങ്ങനെ നവീകരിച്ച് സൈഡിൽ ഹാൻഡ് റെയിൽ പിടിപ്പിക്കാണ്ടായ കാരണം ഈ കുളത്തിൻ്റെ കെട്ടിനോട് ചേർന്ന് അന്ന് ഇടവിട്ട് ഇടവിട്ട് ഒന്നര അടി വീതിയിൽ മൂന്നടി നീളത്തിലുമായിട്ട് ഒരു ഫെൻസിങ് അത് സൈഡ് കെട്ടിയിരുന്നു, വാഹനങ്ങൾ കുളത്തിൽ പോകാതിരിക്കാൻ. അതെല്ലാം കാലക്രമേണ പൊളിഞ്ഞു പോയി. അത് പൊളിഞ്ഞ് കുറച്ച് പൊളിഞ്ഞു പോയി, ബാക്കി പൊളിയാത്തതിൻ്റെ മീതെ ഇരുന്ന് വിധ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ആളുകൾ പട്ടാപ്പകലും വന്നിരുന്ന് മദ്യം കഴിക്കലും മറ്റ് ശല്യങ്ങളായിട്ട് ചില സമയത്ത് റോട്ടിൽ വട്ടം കിടക്കും. അപ്പോൾ ഇവിടെയുള്ള സ്ത്രീകളും നമ്മുടെ സഹോദരിമാരൊക്കെ സ്കൂട്ടർ കൊണ്ട് വരണവരുണ്ടാവും, നടന്നു വരണവരുണ്ടാവും. അവർക്ക് ശല്യമായി മാറിക്കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തുള്ള ഈ ഇവിടെ നിൽക്കുന്ന സഹോദരിമാരെല്ലാം അവർ ഒന്നടങ്കം പറഞ്ഞു, ചേട്ടാ ഇത് ഒരു സൗകര്യം ഉണ്ടാക്കി തരണം, ഈ കെട്ട് പൊളിഞ്ഞതിൻ്റെ മീതെ ഇരുന്ന് ശല്യമാണ്, അത് മാറ്റി തരണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തി നമ്മൾ ഈ കുളത്തിൻ്റെ സൈഡ് ഹാൻഡ് റെയിൽ പിടിപ്പിച്ച് ഭംഗിയാക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പഞ്ചായത്തിലെ എ ഇ സന്ധ്യ മേഡം ഉൾപ്പെടെ വന്ന് ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തു എസ്റ്റിമേറ്റ് എടുത്തു ഡി പി സി സാങ്ഷൻ കിട്ടി. ആ എസ്റ്റിമേറ്റ് പ്രകാരം ടെൻഡർ ചെയ്തു. ആ വർക്ക് ഷൈജു, കണക്കശ്ശേരി ഷൈജു ആണ് വർക്ക് എടുത്തത്. വർക്ക് വളരെ സമയബന്ധിതമായിട്ട് വർക്ക് പൂർത്തീകരിച്ചു. അതിന് മേൽനോട്ടം വഹിച്ച എല്ലാ സഹായം നമ്മുടെ വാർഡ് കൺവീനറും ഇവർ അടുത്തുള്ള സമീപവാസികളെല്ലാം ചെയ്തു കൊടുത്തു. സമീപ പ്രദേശങ്ങളിലുള്ള കുളങ്ങളുടെ സൈഡിൽ ചെയ്തതിനേക്കാൾ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് കാണാം. നല്ല ഗേജുള്ള പൈപ്പുകൾ വെച്ച് ഒരു കാലത്തും പോവാത്ത രീതിയിൽ ഭംഗിയാക്കി തീർത്ത് വർക്ക് പൂർത്തീകരിച്ചതിൽ ഷൈജുവിനെ അഭിനന്ദിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇതിന് മേൽനോട്ടം വെച്ച് എസ്റ്റിമേറ്റ് എടുത്ത് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ നല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നമ്മുടെ എ ഇ സന്ധ്യ അവറുകളെ അഭിനന്ദിക്കുന്നു. മറ്റൊന്ന് പറയാനുള്ളത്, ഈ തരം ശല്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്തത്. പിന്നെ കുളം കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടന്നത് ശ്രീശങ്കര കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിലെ കുട്ടികൾ അമ്പതോളം വരുന്ന കുട്ടികളെ കൊണ്ടുവന്ന് നാട്ടുകാരെ ഇവരൊക്കെ സഹകരണത്തോടുകൂടിയാണ് ഞങ്ങളത് ഒരു വർഷം മുമ്പ് ക്ലീൻ ചെയ്തതാണ്. വീണ്ടും അത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് രാത്രി ചില ആളുകൾ കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുന്ന ശല്യമുണ്ട്. അത് കണ്ടുപിടിച്ചതിന് പരിഹാരം ഉണ്ടാക്കണം. അതും കൂടി നമ്മൾ ആലോചിച്ച് വരുന്നു. ഈ സമീപത്തുള്ള പത്തോളം വീട്ടുകാർ അലക്കാനും കുളിക്കാനും നിത്യോപയോഗ ഇത് ആവശ്യങ്ങൾക്കായിട്ട് ഇത് ഉപയോഗിക്കുന്നതാണ് ഈ കുളം. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാനുള്ള ഒരു അലക്കുന്ന തുണി അലക്കുന്ന ഒരു കല്ല് ശരിയാക്കാനുണ്ട്. അത് കോൺട്രാക്ടറോട് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി അല്പം സിമെൻറ്റ് ചെയ്ത് ഉറപ്പിച്ച് ശരിയാക്കി കൊടുക്കണം. അത് നമ്മുടെ സഹോദരിമാരെ ആവശ്യമാണ്.
വാർഡ് രണ്ടിലെ മൂതാട്ടിക്കുളം റോ കുളം അപകടാവസ്ഥയിലാണെന്ന് വാർഡ് മെമ്പർ അറിയിച്ചതനുസരിച്ച് നമ്മൾ എഞ്ചിനീയറിംഗ് വിങ്ങിൽ നിന്ന് ഓവർസിയറും ഒപ്പം ഞാനും വന്ന് എസ്റ്റിമേറ്റ് എടുത്തു. അപ്പം നമ്മൾ വന്ന് നോക്കുമ്പോൾ ഡി ആറിന് മുകളിലുള്ള ബെൽറ്റെല്ലാം പോയി, ഇത് യാതൊരു സുരക്ഷിതമില്ലാത്ത രീതിയിലാണ് കിടന്നത്. അപ്പം നമ്മൾ എസ്റ്റിമേറ്റ് പ്രകാരം belt R C C ബെൽറ്റിട്ട് G I pipe ഉപയോഗിച്ച് ഇത് ഹാൻഡ് റെയിൽ പിടിപ്പിച്ച് ഇപ്പോൾ അപകടാവസ്ഥ ഒഴിവാക്കി നല്ല ഭംഗിയായിട്ട് ഈ പ്രോജക്റ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്.